Guys, എനിക്കിന്നൊരു കാക്ക കുഞ്ഞിനെ കിട്ടി. അങ്ങനെ അതിന് ഇച്ചിപ്പൂല വെള്ളം കൊടുക്കുന്നതാണ് കേട്ടോ. കാക്ക കുഞ്ഞിനെ കിട്ടിയിട്ട് തേങ്ങ അടുത്തപ്പോഴേ, ഇന്നത്തെ തേങ്ങ അടുത്തപ്പോൾ നമുക്കൊന്ന് തേങ്ങ അടുത്തപ്പോൾ തേങ്ങ വെട്ടിയ മാമ അറിയാതെ അതിന്റെ കൂട് താഴെ വീണു. അപ്പോൾ തള്ളക്കാക്ക വരുന്നില്ല പിള്ളേനെ എടുക്കാൻ. അപ്പോൾ ഇത്രയും നേരമായിട്ട് തള്ളക്കാക്ക വന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്തിരി അത് തളർന്നു പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു പൂല വെള്ളം കൊടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെള്ളം കൊടുക്കുക കേട്ടോ. വെള്ളം കൊടുക്കുക. കൊടുത്തപ്പോൾ കുടിക്കുന്നുണ്ട് കേട്ടോ, വെള്ളം കുടിക്കുന്നുണ്ട് പാവം. തള്ളക്കാക്ക വേണ്ടെന്ന് വേണ്ടെന്ന് കേട്ടാ വാ. ഇനി ഒരാളും കൂടെ ഉണ്ട്, ഒരാളുണ്ട്. പക്ഷെ അതിത്തിരി ഒരാളും കൂടെ ഉണ്ട്. ഞാൻ അത് തല ഉയർത്തുന്നില്ല, അത് തളർന്ന് കിടക്കുക കേട്ടോ. നമ്മളിനി അവരെ കൂടും കൂടെ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, അവരെ കൂടും കൂടെ. തള്ളക്കാക്ക അവിടെ ഇരിക്കുക. ഞാൻ പിന്നെ പാവ് അതും ഒരു ജീവനല്ലേ. ഇതൊന്നും കുടിക്കുന്നില്ല കേട്ടോ. അത് അനക്കമുണ്ട്, പക്ഷെ അതാ നമ്മൾ മനുഷ്യർ തൊട്ടാൽ പിന്നെ കാക്ക വരൂലെന്നാണ് പറയണേ, തള്ളക്കാക്ക എടുക്കൂലെന്നാണ് പറയണേ.